ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കുക്കിങ്ങൊന്നുമായിട്ടല്ല വന്നിട്ടുള്ളത്. നമ്മൾ വീട്ടമ്മമാരൊക്കെ ഏറെ വിഷമത്തിലാക്കുന്ന ഒരു സംഭവം മിനിറ്റുകൾ കൊണ്ട് മാറ്റിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാനാണ്. അപ്പോൾ ഞാനിന്നൊരു തേപ്പ് പരിപാടിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തേപ്പ് പരിപാടി എന്ന് പറയുന്നത് തുരുമ്പെടുത്ത ചട്ടിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകുമല്ലേ. അപ്പോൾ കൂടുതൽ ഇരുമ്പിൻ്റെ ചട്ടി ഇപ്പോൾ ആരും യൂസ് ചെയ്യാറില്ല. നമ്മൾ ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കി കഴിക്കുന്ന ആ ഒരു ഫുഡാണെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ഫുഡായിരിക്കും. പക്ഷേ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് നോൺ സ്റ്റിക്ക് പാത്രങ്ങളാണ് എടുക്കാറുള്ളതല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇരുമ്പ് ചട്ടിയോ തവയോ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ തുരുമ്പിച്ചിട്ടിരിക്കുവാണെങ്കിൽ നമുക്ക് 5 മിനിറ്റ് കൊണ്ട് തന്നെ ആ തുരുമ്പൊക്കെ മാറ്റിയിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് 5 മിനിറ്റിൽ തന്നെ എത്ര തുരുമ്പിച്ച പാത്രങ്ങളാണെങ്കിൽ പോലും നോൺ സ്റ്റിക്ക് പാത്രം പോലെ ആക്കി എടുക്കാം കേട്ടോ. അതിനാവശ്യമായിട്ട് നമ്മൾ ഇത് ചട്ടി ചൂടാക്കുകയോ തിളപ്പിക്കുകയോ ഒന്നും വേണ്ട. അല്ലാതെ സാധാരണ രീതിയിൽ തന്നെ നമുക്ക് കൈകൊണ്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പുളി കുറച്ച് വെള്ളത്തിലൊന്ന് കൈകൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ഇളക്കി ഇല്ല കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. അതിനുശേഷം ദാ തുരുമ്പിച്ച ചട്ടി ഇതുപോലെ കൈകൊണ്ടെടുക്കുക. അതിലേക്ക് നല്ല രീതിക്ക് നമ്മുടെ ഈ പുളിയുടെ കുഴമ്പ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ കൈകൊണ്ടൊക്കെ തേച്ച് പിടിപ്പിക്കാനായിട്ട് പേടിയുള്ള കൂട്ടുകാരാണെങ്കിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് പുളിയൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ബേക്കിംഗ് സോഡ അപ്പക്കാരം, ബേക്കിംഗ് സോഡ വേണമെന്നില്ല, അപ്പക്കാരം നമ്മുടെ സാധാ സോഡാപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം ഇതിലേക്ക് ഒരു സ്പൂണ് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ആ പുളിയുടെ തൊത്തുണ്ടല്ലോ, ആ തൊത്ത് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ലതുപോലെ ഈ ഒരു ചട്ടിയുടെ എല്ലാ ഭാഗത്തും പുളിയും സോഡാപ്പൊടിയും ഉപ്പൊക്കെ എത്തുന്ന രീതിയിൽ തന്നെ കൈകൊണ്ട് ദാ ഇതേപോലെ നല്ലതുപോലെ ഉരച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് തന്നെ ലൈവ് റിസൾട്ടാണ് കാണുന്നുണ്ടാവുമല്ലോ. തുരുമ്പ് തനിയെ തന്നെ ഇളകുന്നുണ്ട്. ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ് കണ്ടോ. ആ ഒരു പാത്രം മാറ്റി വെച്ച് കൊടുത്തിട്ട് അതേപോലെ തന്നെ അടുത്ത ചട്ടിയും ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് ഉരച്ച് ഇതേപോലെ ആക്കിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഗ്ലൗസോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറോ വല്ലതുമൊക്കെ കയ്യിലിട്ട് കൊടുക്കുക കേട്ടോ. കൈയൊന്നും കേടായി പോകത്തില്ല, അത് വേറൊരു സത്യം.
അപ്പോൾ ഞാൻ ഇത് കൈകൊണ്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ആ ഒരു ചട്ടിയിൽ ചെയ്ത അതേപോലെ തന്നെ പുളിയും സോഡാപ്പൊടിയും ഉപ്പും ഒക്കെ ഇത് ഈ ഒരു ചട്ടിയിലും അതേപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് എൻ്റെ കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും ഞാനിടുന്ന വീഡിയോസും അതുപോലെ തന്നെ കുക്കിങ്ങും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇപ്പോൾ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കയറുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ വ്യൂ ഒക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം വീഡിയോസൊന്നും ഇടാതിരുന്നപ്പോൾ തന്നെ എൻ്റെ ചാനൽ ഫ്രീസായ ഒരു അവസ്ഥയിൽ നിൽക്കുവാണ്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ എൻ്റെ കൂട്ടുകാരെന്നെ ഹെൽപ്പ് ചെയ്താൽ മാത്രമേ എനിക്ക് അതിനൊക്കെ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് എൻ്റെ വോയിസ് കുറവായിട്ട് തോന്നുന്നുണ്ടായിരിക്കും. നല്ല തൊണ്ടവേദനയുണ്ട് കേട്ടോ, തൊണ്ടവേദനയുണ്ട്, തൊണ്ടയടപ്പുമുണ്ട്. അപ്പം വോയിസ് നല്ലതുപോലെ കൊടുക്കാൻ എനിക്ക് കഴിയുന്നില്ല. എങ്കിലും വീഡിയോ മുടക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ ചട്ടിയിലൊക്കെ ഞാൻ ഉപ്പും സോഡാപ്പൊടിയും പുളിയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് ഉണങ്ങി വന്നപ്പോൾ തന്നെ ചട്ടികളെല്ലാം ഞാൻ വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സാധാരണ നമ്മുടെ വിം ലിക്വിഡ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉരച്ച് കഴുകി കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഭയങ്കരമായിട്ട് ഉരച്ച് കഴുകുകയോ ഒന്നും വേണ്ട. സാധാരണ നമ്മൾ ചട്ടിയൊക്കെ കഴുകിയെടുക്കുന്നത് പോലെ തന്നെ കഴുകിയെടുക്കാം. അതിനുശേഷം ഒരു കോട്ടൺ തുണി വെച്ചിട്ട് ഞാൻ ഇതൊന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലെണ്ണ ഇതേപോലെ തടവി കൊടുത്തിട്ട് നമ്മൾ ആ ചട്ടിയൊക്കെ കമഴ്ത്തി എത്ര തണുപ്പ് സമയത്തായാലും കമഴ്ത്തിയൊക്കെ വെച്ചിരുന്നാൽ നമുക്ക് നമ്മുടെ ചട്ടി തുരുമ്പെടുക്കുകയോ പൂപ്പൽ വരികയോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. ദാ ഇതേപോലെ കൈകൊണ്ട് തന്നെ നമുക്ക് ചട്ടിയൊക്കെ എണ്ണ തടവി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ നമ്മുടെ വലിയ ആ ഒരു തവ ഞാൻ ഇതേപോലെ നല്ലെണ്ണയൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ വീഡിയോയിലൊക്കെ ഞാൻ കണ്ടുവന്നിട്ടുള്ളൊരു മെത്തേഡെന്ന് പറയുമ്പോഴത്തേക്ക് പുളി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഇതേപോലെ തടവി കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് തിളപ്പിച്ചെടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ചട്ടി ചൂടാക്കി എടുക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം 10 മിനിറ്റോളം കഞ്ഞി വെള്ളം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ തിളപ്പിച്ച് അതും തണുത്തതിന് ശേഷം പിന്നെ സവാള ഉള്ളി അതിൽ ഉരച്ചെടുക്കണം, ഉപ്പിട്ട് ഉരച്ചെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ നമുക്ക് എളുപ്പമായിട്ടുള്ളൊരു മെത്തേഡാണിത്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 5 മിനിറ്റിൻ്റെ ആവശ്യം പോലും വരുന്നില്ല കേട്ടോ. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് ചെയ്യാറുള്ളൊരു ടിപ്സാണ്. അതെൻ്റെ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് വന്നതാട്ടോ. അപ്പോൾ ആ ചട്ടിയെല്ലാം ഞാൻ നോൺ സ്റ്റിക്ക് പോലെ തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചട്ടി ഇനി ഇപ്പം ഞാൻ ആവശ്യത്തിന് എടുക്കുന്നില്ല. ഇത് എൻ്റെ കൂട്ടുകാർക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാട്ടോ. ഇതൊക്കെ ഞാൻ അതേപോലെ തന്നെ കൊണ്ടുപോയി കമഴ്ത്തി വെക്കാൻ പോകുവാണ്.
അപ്പോൾ എനിക്ക് ഇന്ന് ഈ ഒരു ചട്ടിയുടെ ആവശ്യം വരുന്നില്ല. ആവശ്യം വരുമ്പോഴത്തേക്ക് എടുത്തിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി കുറച്ച് നാൾ ഇത് നമ്മൾ കമഴ്ത്തി വെച്ചിരുന്നാലൊന്നും പൂപ്പലോ അല്ലെങ്കിൽ തുരുമ്പോ ഒന്നും പിടിക്കത്തില്ല. ആ ഒരു എണ്ണമയവും എല്ലാം ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മുടെ ചട്ടിയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതിലൊരു ഹൈപ്പ് ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ.